കാസർകോട്ടെ പ്രമാദമായ riyas moulavi വധക്കേസിൽ മൂന്ന് പ്രതികളെയും കോടതി വെറുതെ വിട്ടു. കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. അജേഷ്, നിതിൻകുമാർ, അഖിലേഷ് എന്നീ ആർ എസ് എസ് പ്രവർത്തകരാണ് പ്രതികൾ. മൂന്നുപേരും ആർ എസ് എസ് പ്രവർത്തകരാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിനാണ് കാസർഗോഡ് ചൂരി മദ്രസയിലെ അധ്യാപകനായ riyas moulavi കൊല്ലപ്പെടുന്നത്. ചൂരിപ്പള്ളിയിൽ അതിക്രമിച്ചു കയറിയ പ്രതികൾ ഇരുപത്തിയേഴ് വയസ്സുള്ള റിയാസ് മൗലവിയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. കുടക് സ്വദേശിയാണ് riyas moulavi. കൊല നടന്ന് മൂന്ന് ദിവസത്തിനകം കുറ്റവാളികൾ പിടിക്കപ്പെട്ടിരുന്നു. തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതോടെയാണ് പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരുന്ന സാഹചര്യവുമുണ്ടായത്. ഏഴു വർഷങ്ങൾക്കിപ്പുറമാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. riyas moulavi വധക്കേസ് വിധി വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ കനത്ത തിരക്കാണ് കോടതി പരിസരത്ത് അനുഭവപ്പെട്ടത്. അതേസമയം വിധി കേട്ട ഉടനെ റിയാസ് മൗലവിയുടെ ഭാര്യ പൊട്ടിക്കരഞ്ഞു. ബന്ധുക്കൾക്കിടയിലും വ്യാപകമായ പ്രയാസമാണ് വിധിയുണ്ടാക്കിയിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.